എനിക്ക് അത്യാവശ്യമായിട്ട് പൈസ വേണം.
അവന് ഇരുപത്തിനാല് മണിക്കൂറും പൈസ പൈസ എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ഇത് എവിടെന്നാ വരുന്നതെന്ന് നീ വിചാരിച്ചു വെച്ചേക്കുന്നേ? അതോ നിന്റെ അച്ഛൻ ഇവിടെ കുറെ ഉണ്ടാക്കി വെച്ചേക്കുവാന്നോ? അവൻ ഇന്നലെ ചോദിച്ചു പൈസ, എന്റെ കയ്യിലുള്ളതല്ലേ ഞാൻ നിനക്ക് എടുത്ത് തരുന്നത്. ഏ നീ എന്നിട്ട് വീണ്ടും വീണ്ടും പൈസ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ എന്റെ സച്ചിനെ? ഏ അവന് വല്ലതും അറിയണോ? ഒന്നും അറിയണ്ട.
എനിക്ക് ആവശ്യമുണ്ട്. എല്ലാം ഇപ്പൊ നിങ്ങളോട് പറയണമെന്നുണ്ടോ?
അതൊക്കെ പോട്ടെ, ആ കമ്പനിയുടെ കാര്യം എന്തായി? നീ കുറെ ദിവസമായല്ലോ പറയാൻ തുടങ്ങിയിട്ട് നിന്റെ കമ്പനി ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന്. എന്തേ കമ്പനി? എന്തേ കമ്പനി ഇങ്ങ് താന്നു പോയോ?
കമ്പനി തുടങ്ങാൻ തന്നെയാ. കമ്പനി തുടങ്ങാൻ ഇനിയും പൈസ വേണം. അല്ലാതെ ചുമ്മാ ഇപ്പൊ കമ്പനി വരുമോ?
നീ ആ കമ്പനിക്കെന്ന് പറഞ്ഞിട്ടല്ലേ വീട് വിറ്റ് പൈസ നിന്റെ കയ്യിൽ തന്നത്? ആ പൈസ എവിടെ? അല്ലെങ്കിൽ നിന്റെ കമ്പനി എവിടെ? പൈസയും ഇല്ല, കമ്പനിയും ഇല്ല, ഇപ്പൊ നിന്റെ കയ്യിൽ ഒന്നുമില്ല. എന്റെ കയ്യിൽ ഈ ദിവസം ദിവസം പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരും? എനിക്ക് എന്തോ വരുമാനമാണ് ഇരിക്കുന്നേ? ഏ നീയായിട്ടൊന്നും ജോലിക്ക് പോകത്തുമില്ല. ഞാനേ തൊഴിലുറപ്പിന് പോയിട്ടാ നിനക്ക് എന്തെങ്കിലും കൊണ്ടു തരുന്നത്. വല്ലതും അറിയോ? അച്ഛൻ ഒരാൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. നീ എന്ത് എന്ത് ആലോചിച്ചിട്ടാ എന്റെ സച്ചിനെ നീ നിൽക്കുന്നേ? എനിക്കത് മനസ്സിലാവുന്നില്ല.
തൽക്കാലം എനിക്ക് അമ്മേരെ മാല മതി. അത്യാവശ്യം ഒരു ലക്ഷം രൂപ അത് പണയം വെച്ചാലോ വിറ്റാലോ ഒക്കെ കിട്ടും. പണയം വെക്കുന്ന എന്തിനാ, നമുക്കതങ്ങ് വിറ്റ് കളയാം.
ഓ അയ്യടാ, നോക്കിയിരുന്ന എന്റെ പൊന്നുമോൻ, ഞാൻ തരില്ല. ഇനി ആകപ്പാടെ എന്റെ കയ്യിൽ ഈ ഉള്ളത് എന്റെ കെട്ടുതാലി മാത്രം. ബാക്കിയെല്ലാം നിനക്ക് വേണ്ടി ഞാൻ വിറ്റു തൊലച്ചു. ഇനി ഈ ഒരു കെട്ടുതാലി എന്തായാലും നിനക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നീ പോയ സച്ചിനെ നിന്റെ കാര്യം നോക്കി. ഞാൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞേക്കാം, മേലെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇനി എന്റെ അടുത്ത് വന്നേക്കരുത്. എന്റെ പൊന്നു മോനെ, നീ ഇതൊക്കെ നിർത്ത്, നമുക്കിതൊന്നും വേണ്ട. കമ്പനി പോയെങ്കിൽ പോട്ടെ, അത് പോണെങ്കിൽ പോട്ടേടാ. നീ എന്റെ മോനല്ലേ, അമ്മ പറയുന്നൊന്ന് കേക്ക്. ഇതൊക്കെ നിർത്ത്, നമുക്കൊരു ചെറിയ ജോലി, നീ പോയി ജോലി ചെയ്തു തുടങ്ങ്. ഞാൻ ടീച്ചറിനോട് പറഞ്ഞിട്ടേ ഒരു നല്ലൊരു ജോലി എൻ്റെ പൊന്നു മോന് വാങ്ങിത്തരാം. നീ അതിലോട്ടൊന്ന് പോയി എങ്ങനെയെങ്കിലും ഒന്ന് കുടുംബം രക്ഷപ്പെടട്ടെ.
ഞാൻ ഒരു ജോലിക്കും പോകുന്നില്ല. എനിക്കൊക്കെ ഭ്രാന്ത് പിടിക്കുക. നിങ്ങൾ മര്യാദയ്ക്ക് ആ മാല തരുന്നുണ്ടോ ഇല്ലയോ?
നിന്നെയൊക്കെ ഞാൻ എന്തോ ചെയ്യണം? അല്ലെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. പഴയ സച്ചിനെ അല്ല ഇപ്പൊ നീ.
എന്റെ സ്വഭാവത്തിന്റെ മാറ്റമൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ആദ്യം ആ മാല ഇങ്ങെടുക്ക്.
ഇനി എന്ത് പറഞ്ഞാലും ശരിയല്ല, ഞാൻ ഇത് തരത്തില്ല. ഈ മാല ഞാൻ തരില്ല.
ഇപ്പൊ എനിക്ക് ആ മാല തരുവോ ഇല്ലയോ? അല്ലെങ്കിൽ എനിക്കറിയാം എങ്ങനെ എടുക്കേണ്ടതെന്ന്.
സച്ചിനെ നീ പോ, നിന്റെ ജോലി നോക്കി പോ.
നിങ്ങൾ തരണ്ട, ഞാൻ ഇങ്ങ് എടുത്തോളാം. ഇങ്ങോട്ട് താ തരാം.
സച്ചിൻ, സിന്ധു, നീ ഇങ്ങ് വന്നേ. ടീച്ചർ, ഇവൻ ഇങ്ങനെയൊന്നും ചെയ്യുമോ? എന്റെ സച്ചിൻ ആകെ മാറിപ്പോയി ടീച്ചറെ.
എന്താണ് സച്ചിൻ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഏ,
ടീച്ചർ ടീച്ചറിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്റെ കാര്യം നോക്കാനേ എനിക്ക് നന്നായിട്ട് അറിയാം.
ഞാൻ എന്റെ കാര്യം തന്നെയാ നോക്കുന്നത്. കൂടുതൽ ഇവിടെ കിടന്ന് വിളവെടുത്താലുണ്ടല്ലോ ഞാനിപ്പോ പോലീസിനെ വിളിക്കും. പിന്നെ എന്റെ പൊന്നുമോൻ കുറച്ചു കാലം ജയിലിൽ കിടക്കൂലേ, അപ്പോഴേ നീ പഠിക്കത്തുള്ളൂ. ഇവിടെ നിന്ന് കുറെയൊക്കെ ഞാൻ കണ്ടോണ്ട് തന്നെയാ നിന്നത്. പിന്നെ ഇത് ഏത് വരെ പോകും എന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് തന്നെയാ നിന്നത്. നിന്റെ എല്ലാ കളികളും അറിഞ്ഞിട്ടുള്ള വരവാ എന്റെ. നിന്റെ അമ്മയോട് കളിക്കുന്ന പോലെ നീ എന്നോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ നീ വിവരം അറിയും. എന്റെ മോൻ എന്നോട് ചെയ്തത് കണ്ടോ ടീച്ചറെ? ഞാനിപ്പോ പോലീസിനെ വിളിക്കുക, എല്ലാരും എല്ലാം അറിയട്ടെ. ഞാൻ എന്തിനാ ഇവനെ പോലുള്ളവനെയൊക്കെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്?
അയ്യോ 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 ടീച്ചർ വേണ്ട ടീച്ചർ, ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യില്ല ടീച്ചറെ. സോറി ടീച്ചറെ, സോറി സോറി ടീച്ചറെ, ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യില്ല.
ആഹാ, നിനക്കൊക്കെ സോറി പറയാനൊക്കെ അറിയാം. നീ എന്നോടല്ല സോറി പറയേണ്ടത്. നിന്നെ അന്ധമായിട്ട് വിശ്വസിച്ചില്ലേ ദേ ഇവള്, ഇവളോട് നീ സോറി പറ. അവള് ക്ഷമിച്ചാ ഓക്കെ. വേണ്ട ടീച്ചറെ വേണ്ട. ഞാനെങ്ങാനും ഉറങ്ങിക്കിടക്കുമ്പോ ഈ മാലയ്ക്ക് വേണ്ടിട്ട് അവൻ എന്നെ കൊല്ലൂലെന്ന് ടീച്ചറിന് പറയാൻ പറ്റൂ? ഇവൻ അതും ചെയ്യും. ഇപ്പൊ ടീച്ചർ വന്നില്ലായിരുന്നെങ്കിൽ ഇവൻ എന്റെ മാലയെ പൊട്ടിച്ചോണ്ട് ഓടി.
അമ്മേ അമ്മേ കരയില്ല അമ്മേ, എനിക്ക് ആ സമയത്ത് എന്തോ പോലെ തോന്നി, ഞാൻ അങ്ങനെ ചെയ്തതാ അമ്മേ. അമ്മ കരയല്ലേ അമ്മേ, എന്നോട് എന്നോട് ക്ഷമിക്കമ്മേ.
സിന്ധു, ഞാൻ നിന്നോട് അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇവനെ ഒന്ന് ശ്രദ്ധിച്ചോളാൻ. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ നിനക്ക് എന്തുവായിരുന്നു? എന്റെ മോൻ അങ്ങനെയാ ഇങ്ങനെയാ തേനാണ് പാലാണ്. ഇപ്പൊ മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാ നിന്നോട് ഇതൊക്കെ പറഞ്ഞെന്നുള്ളത്? ഏ, അന്ധമായിട്ട് അങ്ങ് മക്കളെ അങ്ങ് വിശ്വസിച്ച് വെച്ചേക്കുവാ. നീയാണ് ഇവൻ ഇത്രയും ആയതിന്റെ പ്രധാന കാരണം. ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പിന്നെ സിന്ധു, ഇവൻ ഈ കമ്പനി കൊടച്ചക്രം എന്നൊക്കെ പറഞ്ഞതൊക്കെ വെറും കള്ളവ. ഇവന്റെ എല്ലാ ഉടായിപ്പും അറിഞ്ഞിട്ടുള്ള വരക്കവ. ഇവൻ ആ നീ നീയല്ലേ പറഞ്ഞത് ഈ വീട് വെച്ചിട്ട് അവനെന്തോ ക്യാഷ് കൊടുത്ത കാര്യം. ടീച്ചറെ, ടീച്ചർ എന്തൊക്കെയോ പറയുന്നു ടീച്ചറെ. അപ്പോ ഇത്രയും ദിവസം ഇവ എന്നോട് കള്ളമാണോ പറഞ്ഞത്? അതെ സിന്ധു, നീ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവൻ എല്ലാ പൈസയും കൊണ്ടൊന്ന് ദൂർത്തടിച്ചു. അത് മാത്രമല്ല, ഇവൻ പല ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുമുണ്ട്. പോയി ടീച്ചറെ, എല്ലാം പോയി. ഒരു വീടുണ്ടായിരുന്നത് അതും പോയി ടീച്ചറെ. ഇവനെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്. എല്ലാം പോയി ടീച്ചറെ. ഇനി ഇവന്റെ അച്ഛൻ വരുമ്പോ ഞാൻ എന്ത് സമാധാനമാ ടീച്ചറെ പറയുന്നത്?
വിട്ടേക്ക് ചെന്നു. നമ്മളിപ്പോ അവനെ കുറ്റപ്പെടുത്തിട്ട് കാര്യമില്ല. ഇതിനൊക്കെ കാരണക്കാരി ഒരു വക പറഞ്ഞ നീ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോ കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല.
ടീച്ചറെ, മാപ്പ് ടീച്ചറെ, മാപ്പ്. നിങ്ങൾ എന്നോട് ഒരുപാട് പറഞ്ഞത്, അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ ഞാൻ ഇവരെ മാത്രം വിശ്വസിച്ചു ടീച്ചറെ.
അത് അത് ടീച്ചറെ, എനിക്ക് പേടിയാണ്. അവര് വലിയൊരു ഗ്യാങ്ങാണ്. ഞാൻ ഞാൻ അറിയാതെ അങ്ങ് പെട്ടുപോയതാ ടീച്ചറെ.
ശരി, ഞാൻ നിന്നോട് ക്ഷമിക്കാം. പക്ഷെ പകരം നീ എനിക്കൊരു കാര്യം ചെയ്യണം. നീ പറഞ്ഞല്ലോ ഒരു ഗ്യാങ് ആണെന്നുള്ളത്. ആ ഗ്യാങ്ങിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ എനിക്ക് വേണം.
ശരി ടീച്ചറെ. ആ.
അത് നീ എന്നോട് പറയണ്ട. എന്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, വളരെ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അവനോട് നീ പറയണം. ഞാൻ അവനെ ഇങ്ങോട്ട് വിടാം. എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ എല്ലാം അവനോട് പറഞ്ഞു. അവൻ നിന്നെ രക്ഷിച്ചോളും, നീ പേടിക്കണ്ട.
ആ ശരി ടീച്ചറെ. അവരെ കുറിച്ച് എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം ടീച്ചറെ.
നമുക്ക് ഇവനെ ഇപ്പോ ഹെൽപ്പ് ചെയ്യണം. അത് വേറൊന്നും വേണ്ട, ഇവനിപ്പോ അത്യാവശ്യം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പെട്ടെന്ന് ഒരു ദിവസം ഇവൻ ഇതിൽ നിന്നൊരു മോചനമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, കൗൺസിലിംഗ് ആണോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ആണോ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇവനെ രക്ഷപ്പെടുത്തി എടുത്ത് കൊണ്ടുവരണം. നമ്മൾ ഇനി അതാ നോക്കേണ്ടത്. നീ ചുമ്മാ കിടന്ന് കരഞ്ഞിട്ട് വിളിച്ചിട്ട് ഒന്നും കാര്യമില്ല സിന്ധു, ഒന്ന് മനസ്സിലാക്ക്. നിന്നോട് ഞാൻ ഒരുപാട് ദിവസം കൊണ്ട് പറയുന്ന കാര്യമല്ലേ. നീ അന്നെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇത്രയും വന്ന് അവസാനിക്കില്ലായിരുന്നു കാര്യങ്ങൾ. ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിലോ? അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇവരെന്നെ കൊന്നേനെ ടീച്ചറെ. എനിക്ക് പേടിയാ ഇവനെ, എനിക്ക് പേടിയാ ടീച്ചറെ. എന്നെയും കൂടെ. ഞാനിവിടെ നിന്നെങ്ങാനും എവിടെയെങ്കിലും പോവാണ് ടീച്ചറെ.
അമ്മേ, അയ്യോ അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. ആ ഒരു സമയത്ത് എനിക്ക് എന്തോ തോന്നിയിട്ട് ഞാൻ അമ്മയുടെ മാല പൊട്ടിക്കാൻ വേണ്ടി വന്നത്. അമ്മേ, ഞാൻ അങ്ങനെ കൊല്ലും അമ്മേ.
ഇപ്പൊ എന്തായാലും അവൻ എല്ലാവരോടും തുറന്നു പറയാന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇതിനെ കുറിച്ച് നമ്മൾ ഇനി സംസാരിക്കണ്ട. നാളെ തന്നെ നമുക്ക് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ നോക്കാം. നീ വിഷമിക്കാതിരിക്കുക.
ടീച്ചർ പറഞ്ഞോണ്ട് ടീച്ചർ പറഞ്ഞോണ്ട് മാത്രം ഈ ഒരു പ്രാവശ്യത്തേക്ക് നിന്നോട് ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാനായിരിക്കും ആദ്യം പോലീസിനെ വിളിക്കുന്നത്.
ഇത് സിന്ധുവിനോടുള്ള പാഠം മാത്രമല്ല, ഇതുപോലെ അന്ധമായി മക്കളെ വിശ്വസിക്കുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് ഞാൻ എന്റെ ഈ ഒരു shortstory നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നത്. ഈ ഒരു shortstory നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് അടിക്കാനും സബ് അടിക്കാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയൊരു കഥയുമായിട്ട് പുതിയ അവതാരങ്ങളുമായിട്ടൊക്കെ ഞാൻ വരും. എന്റെ പേര് ധന്യ എന്നാണ്. അപ്പൊ ടാറ്റാ.